ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മുതൽ അത് റിലീസ് ചെയ്യുന്നത് വരെയുള്ള വിശേഷങ്ങൾ, സിനിമാ ലോകത്തെ പുത്തൻ പുതിയ വിശേഷങ്ങളുമായി എന്റർടൈനിങ് ന്യൂസ് ഇവിടെ ആരംഭിക്കുന്നു. ഞാൻ Vinayak. Welcome to entertainment news. Entertainment ന്യൂസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രം. മലയാളികൾ ഇപ്പോഴും കാത്തിരിക്കുകയാണ് ഇതിൻ്റെ മൂന്നാം ഭാഗത്തിന് വേണ്ടി. എപ്പോഴായിരിക്കും മൂന്നാം ഭാഗം എത്തുക എന്നിങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ മനസ്സിൽ ഉയർന്നിട്ടുണ്ട്. മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ദൃശ്യം ഒന്നും രണ്ടും സൂപ്പർ ഹിറ്റുകളാണ്. ലോകം എമ്പാടും ഹിറ്റിൻ്റെ ഹിറ്റായി മാറിയ ദൃശ്യം ത്രീയുടെ വരവിന് വേണ്ടി മലയാളികൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
എന്തായി നമ്മുടെ സിനിമ?
സാർ, അന്ന് ഞാൻ പറഞ്ഞൊരു ക്ലൈമാക്സ് അല്ലേ, അത് വേണ്ട സാർ.
ഉം. എന്തു പറ്റി?
ഞാനത് ചിലരുമായി ഡിസ്കസ് ചെയ്തു. എല്ലാവരും സാറ് പറഞ്ഞ അതേ അഭിപ്രായമാണ് പറഞ്ഞത്. അതിൽ ഒത്തിരി റിസ്ക് എലിമെൻറ്റ്സ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്ലൈമാക്സോ?
അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. സാറിന് എന്നോട് ദേഷ്യം തോന്നരുത്. നമുക്കൊരു വേറൊരു സാധ്യതയെക്കുറിച്ച് ആലോചിച്ചാലോ?
ദൃശ്യം ത്രീയുടെ വരവ് ഉടൻ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉയർന്നിട്ടുണ്ട്.
ഏതാണ്ട് മൂന്നര.
അതായത് ഓഗസ്റ്റ് മാസം നാലാം തീയതി പുലർച്ചെ മൂന്നര മണി അല്ലേ?
അതെ,
ഇവന്റെ കയ്യിലെന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒരു കൈക്കോട്ടുണ്ടായിരുന്നു.
ഇനി പറ, ആ ദിവസം ആ സമയത്ത് നീ എന്തിനാ അവിടെ പോയത്?
ആ ദിവസം ആ സമയത്ത് ഞാൻ അവിടെ പോയിട്ടില്ല സാർ. ഇയാൾ നുണ പറയുന്നതാ.
പിന്നെ നീ ഇന്ന് എവിടെയായിരുന്നു?
വീട്ടിലെ ഓഗസ്റ്റ് രണ്ടാം തീയതി തൊടുപുഴയിൽ ഒരു ധ്യാനത്തിന് പോയി. മൂന്നാം തീയതി രാത്രിയിലാണ് ഞങ്ങൾ മടങ്ങിയെത്തിയത്. ആ യാത്രയുടെ ക്ഷീണത്തിൽ ഞങ്ങളെല്ലാവരും വീട്ടിൽ കിടന്നുറങ്ങി. നാലാം തീയതി.
Later, later.
ഇന്നത്തോടെ നിന്റെ കളി അവസാനിച്ചൂടാ.
ജോർജ് കുട്ടിയും കുടുംബവും അവരുടെ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടങ്ങളും മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചപ്പോൾ ഒന്നും രണ്ടും ഭാഗങ്ങൾ സൂപ്പർ ഹിറ്റുകളായി മാറി.
എന്റെ കക്ഷിയെ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
അതെ.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും അവൻ രക്ഷപ്പെടാൻ പോണില്ല.
I fear it's the beginning of something.
ഇന്ത്യയും കടന്ന് ചൈനയിലും കൊറിയയിലും ഉൾപ്പെടെ നിരവധി ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെട്ട ദൃശ്യത്തിൻ്റെ മൂന്നാം ഭാഗത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
സിനിമ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടാണ് ഈ ക്രൈം ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. സത്യത്തിൽ ജോർജ് കുട്ടി ഇൻസ്പയർ ആയതല്ല, പോലീസാണ് ഇവിടെ ഇൻസ്പയർ ആയിരിക്കുന്നത്. അവർ ഹാജരാക്കിയ ജോർജ് കുട്ടിയുടെ മൊഴിയിലെ അതേ കൺഫെഷൻ തന്നെയാണ് ആറു മാസങ്ങൾക്ക് മുമ്പ് പബ്ലിഷ് ചെയ്ത ദൃശ്യം എന്ന ഈ നോവലിലുള്ളത്.
ചിത്രത്തിൻ്റെ സ്ക്രിപ്റ്റ് വർക്കുകൾ പൂർത്തി ആയെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടുകൂടി ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പ അവൻ കളി തുടങ്ങി.
Did you expect this? Hey, like you said, it's just a beginning.
ചിത്രം ഒരേ സമയത്ത് ഹിന്ദിയിലും ഷൂട്ടിംഗ് ആരംഭിക്കും എന്നും ഏപ്രിൽ ആകുമ്പോൾ മൂന്നാം ഭാഗത്തിൻ്റെ വർക്കുകൾ ആരംഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഞാൻ ഈ കഥ പലരുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമാണ്. പക്ഷേ ക്ലൈമാക്സിന് ഭയങ്കര അഭിപ്രായ വ്യത്യാസം. ഹീറോ കീഴടങ്ങുന്നതിൽ ആർക്കും താല്പര്യമില്ല. ഹീറോ വിജയിക്കണം. ഹീറോ അകത്ത് പോയാൽ ആ കുടുംബം തകരില്ലേ? അങ്ങനെയുള്ള ചോദ്യങ്ങളാണ്.
ഹീറോയിൻ തെറ്റല്ലേ ചെയ്യുന്നത്? അയാളും അതിനുള്ള ശിക്ഷ അനുഭവിക്കണ്ടേ?
ഒന്ന് ചിന്തിച്ചപ്പോൾ അവരുടെ ഈ ജീവിതം തന്നെയല്ലേ അവർക്കുള്ള ശിക്ഷ. കുറ്റബോധം പേറി ഏത് നിമിഷവും പോലീസിനെ ഭയന്നുള്ള ഈ ജീവിതം.
ഉം. അതും ശരിയാണ്.
എൻ്റെ മനസ്സിൽ കുറച്ച് ഐഡിയാസ് ഉണ്ട്. പക്ഷെ കുറച്ച് വിവരങ്ങൾ കൂടി കിട്ടിയാലേ എനിക്കത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. സാർ എനിക്കൊരു ഉപകാരം ചെയ്യാമോ?
ഉം.
ഈ കഥ നടക്കുന്ന ഇടുക്കിയിലല്ലേ?
ദൃശ്യം മൂന്നാം ഭാഗത്തിൻ്റെ ക്ലൈമാക്സ് തൻ്റെ കയ്യിൽ ഉണ്ടെന്നും കൃത്യമായ രീതിയിൽ ഒരു കഥ ഒത്തിണങ്ങി വന്നാൽ മാത്രമേ മൂന്നാം ഭാഗത്തെപ്പറ്റി ആലോചിക്കുകയുള്ളൂവെന്നും ജിത്തു ജോസഫ് മുൻപും വെളിപ്പെടുത്തിയിരുന്നു. ദൃശ്യം ത്രീക്കായി നമ്മൾക്ക് കാത്തിരിക്കാം.
ജി പി, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കൺസീവ് ചെയ്
As per D N A report, ഈ സ്കെലിറ്റൻ വരേണ്ടതല്ല. What was that damn climax?
താൻ കുഴിച്ചിട്ട ആ രഹസ്യത്തിലേക്ക് എന്നെങ്കിലും പോലീസ് എത്തുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന നായകൻ അന്നു മുതൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു.